പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, സലാം വർദ്ധിപ്പിക്കുന്നതിന്റെ മഹത്വം എന്ന വിഷയത്തിൽ അല്പം കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യത ആറാകുന്നു. അതിൽ ഒന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ ലഖീതുഹു ഫസല്ലിം അലൈഹി, നിങ്ങൾ അവനെ കണ്ടുമുട്ടിയാൽ സലാം പറയണം. പ്രിയമുള്ളവരെ, ആദം നബി അലൈഹിസ്സലാം മുതൽ ഉള്ളതാണ് സലാം പറയുക അല്ലെങ്കിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുക എന്നുള്ളത്. പ്രവാചകന്റെ കാലത്ത് സ്വഹാബിമാർ ഒരു മറക്ക് പിന്നിലൂടെ പോയി വന്നാൽ പോലും സലാം പറഞ്ഞിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസാ 86 നമുക്ക് ഇപ്രകാരം വായിക്കാൻ സാധിക്കും: വൈദാ ഹുയ്യിതും ബിതഹയ്യത്തിൻ ഫഅയ്യു ബിഅഹ്സന മിൻഹാ ഔ റുദ്ദുഹാ. വല്ലവരും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചാൽ നിങ്ങൾ അതിൽ കൂടുതലായി അവരോട് അഭിവാദ്യങ്ങൾ അർപ്പിക്കുവിൻ, അല്ലെങ്കിൽ അവർ അർപ്പിച്ചതുപോലുള്ളത് നിങ്ങൾ അവരോട് മടക്കുവിൻ. അവൻ നിങ്ങൾക്ക് സലാം പറഞ്ഞാൽ അതിൽ കൂടുതലായി അവനോട് മടക്കുകയും അതിന് കഴിഞ്ഞില്ല എങ്കിൽ അവർ പറഞ്ഞ രൂപത്തിലുള്ളതെങ്കിലും മടക്കുവിൻ എന്നാണ് അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത്. ശത്രുവിൻ്റെ ഭാഗത്ത് നിന്നാണ് നമ്മോട് അഭിവാദ്യങ്ങൾ നൽകിയിട്ടുള്ളത് എങ്കിൽ അവരോട് മാന്യമായും ഉദാരമായും പെരുമാറണമെന്നുകൂടി ഇതിൽ നിന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ അംഗീകാരമായി ഉള്ള സലാമാണ് അസ്സലാമു അലൈക്കും എന്നുള്ളത്. സമാധാന രക്ഷയുണ്ടാവട്ടെ എന്നാണ് അതിനർത്ഥം. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ എന്നാണ് അതിന് നാം സലാം മടക്കേണ്ടത്. സമാധാന രക്ഷയുണ്ടാവട്ടെ, ഒപ്പം അള്ളാഹുവിൻ്റെ കാരുണ്യവും ഉണ്ടാവട്ടെ എന്നാണ് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നാണ് നാം മറുപടി പറയേണ്ടത്. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സമാധാന രക്ഷയും അള്ളാഹുവിൻ്റെ കാരുണ്യവും അവൻ്റെ ആശീർവാദവും ഉണ്ടാവട്ടെ എന്നാണ് പറയേണ്ടത് എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.
നമുക്ക് ലഭിക്കുന്ന സലാമിൽ കൂടുതൽ അവരോട് പറഞ്ഞാൽ മാത്രം പോരാ, അവരോട് മുഖപ്രസന്നത കൂടി പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ 10 നന്മയും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ 20 നന്മയും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞാൽ 30 നന്മയും ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകരക്ഷിതാവായ അള്ളാഹു സലാം പറയാനും സലാം പ്രചരിപ്പിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിച്ച് ഈമാനോടെ മരിച്ച് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് ജീവിക്കാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.